കെവിനെ എന്തിന് ഇപ്പൊ രാത്രി സമയങ്ങളിൽ മാത്രമേ കേറാറുള്ളൂ സിറ്റിയില്?
അത്യാവശ്യം
കേറണ്ടേ നാളെ തൊട്ട്
കേറാറില്ല, അതാണ് സത്യം. ഇന്നെന്തോ ഇതില് കണ്ടാളെ, ഇന്നലെയും കണ്ടിരുന്നു.
കണ്ടല്ലേ?
ന്യായം പോലെ.
ഇന്നലെ തൊട്ട് ആക്റ്റീവ് ആയതാ.
അല്ല, വലിയ
ബിഗ് ബോസ് ഒക്കെ കണ്ടിരിക്കുകയാണെന്ന് സമയമില്ല ഇപ്പൊ, പണ്ടത്തെ പോലെ അല്ല.
ബിഗ് ബോസ് കാണാത്ത പയ്യന്മാരുണ്ട് ഇപ്പൊ ഇവിടെ. അല്ല, ബിഗ് ബോസ് കാണാത്ത പയ്യന്മാരുണ്ടെന്ന് പറഞ്ഞേ.
അതായത് ചന്ദ്രനൊക്കെ കാണുമെന്ന് നമ്മൾ
ഞാൻ
ചന്ദ്രനൊക്കെ ജാസ്മിന്റെ ടീമാണ്. ചന്ദ്രനൊക്കെ ജാസ്മിന്റെ ടീമാണ്.
ജാസ്മിനെ പറയല്ലേ ഇവിടെ, ജാസ്മിനെ പറയല്ലേ. എടാ, നീ ആലോചിച്ച് നോക്കണം. എടാ, ജാസ്മിൻ സത്യം പറഞ്ഞു കഴിഞ്ഞാ ഭയങ്കര ജെന്യൂൻ ആണെടാ, ജെന്യൂൻ ആണെടാ. കാരണം പുള്ളിക്കാരത്തി പണ്ടത്തെ പോലെയല്ല, പണ്ടത്തെ
തുമ്മി തരും.
തുപ്പിയിട്ടിട്ട് മറ്റേ ഞാൻ
ഇല്ല, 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 ഞാൻ കാര്യം ചോദിക്കട്ടെ, നീയൊക്കെ മറ്റേ ചായ അതുപോലെ കുടിക്കുന്ന ആൾക്കാരല്ലേ? എടാ, നീയൊക്കെ മൂക്കള രീതിയിലല്ലേ കുടിക്കുന്നത്? ചുമ്മാ ഇരിയടാ, ചുമ്മാ ഇരിയടേ, ചുമ്മാ ഇരിയടേ.
കക്ഷവും
ഞാൻ പറയട്ടെ അമ്പത്തേഴ്, ഞാൻ പറയട്ടെ, ആദ്യം എന്റെ ഇതെനിക്ക് വ്യക്തമാക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ കുറച്ച് ജെന്യൂനാണ്. കാരണം ഈ ഇടയായിട്ട് ആൾക്കാര് എടാ കുറച്ച് ടാർഗറ്റ് ചെയ്യുന്നുണ്ട് ആളെ, അല്ലേ? അല്ലേ?
അവളുടെ കയ്യിൽ പോയി ടാർഗറ്റ് അല്ല, അവളെ എക്സിക്യൂട്ട് ചെയ്യണം.
ശരി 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 എടാ ശരി. ഇല്ല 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 ഇല്ല, അടുത്ത് കയ്യിലിരിപ്പെന്ന് പറഞ്ഞ നമ്മുടെ കെവിൻ, നിങ്ങളുടെ ഇത് വ്യക്തമാക്കൂ. വാ. പറ പറ, അവിടെ നിന്ന് അതാണ് പിന്നെന്തൊരു നീ ചുമ്മാ നിന്ന് ഒരുമാതിരി മറ്റേ കമന്റില് വന്ന് തൂറി എറിഞ്ഞിട്ട് പോണമാരെ പോലെ ഇവിടെ ഒന്നും പറയാൻ പറ്റൂല.
സംസാരിക്കും.
പറ പറ.
അത്രേ ഉള്ളൂ.
പറയട്ടെ, പറ.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് സത്യം പറഞ്ഞ ജെന്യൂൻ അല്ല. അവൾക്ക് ഇത്ര ഹേറ്റ് വരാൻ കാരണം അവള് തന്നെയാണ് കാരണം. പുറത്തൊരു റിലേഷൻഷിപ്പും വെച്ചിട്ട് അകത്ത് വന്നിട്ട് അവള്
അതാണ് ഞാനും പറയാൻ വന്നത്.
നമ്മളെല്ലാം പൊട്ടന്മാരാക്കണ പോലെയല്ലേ, മറ്റേ ഇതാണ് മറ്റാണ്. ഇപ്പൊ അവള് മറ്റേ മാന്യം കളിക്കാണ്. ഓ എല്ലാരും
ക്യാമറ
പുറത്തുനിന്ന് ആരകത്ത് വരാൻ അവരെ കിണ്ടിടാ എന്നെ കുറിച്ച് വെളിയിൽ ഇമേജ് എന്തിന് ഇമേജ് എന്തെന്നാണ് അവളെ പരിപാടി. എന്നിട്ട് അതനുസരിച്ചിട്ട് അവള് ഗെയിം കളിക്കുകയാണ്. ലാസ്റ്റ് ഇവളെ പറയും ഇതൊക്കെ ഞാൻ ഗെയിമിന് വേണ്ടി കളിച്ചാണ്.
അതായത് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാ, പറഞ്ഞ
Chandran യോജിക്കുന്നുണ്ടോ?
ആ പറയുന്നതിനോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നില്ല. എന്നാൽ ഞാൻ ഒരു കാര്യം പറയട്ടാ, പുറത്ത് റിലേഷന്റെ കാര്യം അത് വിട്, അകത്ത് വന്നിട്ട് എടാ പറ, ഇല്ല ഇല്ല പറയട്ടാ, ചുമ്മാ രേഖ പറയട്ടെ, പറ.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് സത്യം പറഞ്ഞ ജെന്യൂൻ അല്ല. അവൾക്ക് ഇത്ര ഹേറ്റ് വരാൻ കാരണം അവള് തന്നെയാണ് കാരണം. പുറത്തൊരു റിലേഷൻഷിപ്പും വെച്ചിട്ട് അകത്ത് വന്നിട്ട് അവള് നമ്മളെല്ലാം പൊട്ടന്മാരാക്കണ പോലെയല്ലേ, മറ്റേ ഇതാണ് മറ്റാണ്. ഇപ്പൊ അവള് മറ്റേ മാന്യം കളിക്കാണ്. ഓ എല്ലാരും പുറത്തുനിന്ന് ആരകത്ത് വരാൻ അവരെ കിണ്ടിടാ എന്നെ കുറിച്ച് വെളിയിൽ ഇമേജ് എന്തിന് ഇമേജ് എന്തെന്നാണ് അവളെ പരിപാടി.
ക്യാമറ
എന്നിട്ട് അതനുസരിച്ചിട്ട് അവള് ഗെയിം കളിക്കുകയാണ്. ലാസ്റ്റ് ഇവളെ പറയും ഇതൊക്കെ ഞാൻ ഗെയിമിന് വേണ്ടി കളിച്ചാണ്.
അതായത് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാ, പറഞ്ഞ
Chandran യോജിക്കുന്നുണ്ടോ?
ആ പറയുന്നതിനോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നില്ല. എന്നാൽ ഞാൻ ഒരു കാര്യം പറയട്ടാ, പുറത്ത് റിലേഷന്റെ കാര്യം അത് വിട്, അകത്ത് വന്നിട്ട് എടാ പറ, ഇല്ല ഇല്ല പറയട്ടാ,
കുഴപ്പമില്ല, Chandran പറഞ്ഞ സ്ഥിതിക്ക് കുറച്ച്
Chandran പറഞ്ഞു.
പറയട്ടെ, അതായത് ഇപ്പൊ അകത്ത് വന്നിട്ട് ജാസ്മിൻ ഒരിക്കൽ പറഞ്ഞായിരുന്നു പ്രണയത്തിലോട്ട് പോവാതെ അവര് നോക്കുന്നുണ്ട് മാക്സിമം, മനസ്സിലായില്ലേ? അതായത് ആ കുട്ടിയാണെങ്കിൽ തുറന്ന് പറഞ്ഞു, എടേ എടേ അമ്പത്തൂരെ ഒരു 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 കാര്യം തുറന്ന് പറയുന്നില്ല, മനസ്സിലായില്ലേ? അവിടെയല്ലേ ഒരു ക്ലാരിറ്റി ഉള്ളത്.
ക്യാമറയും കൂടി ഇല്ലായിരുന്നെങ്കിൽ എന്തൊക്കെ നടന്നേനെ.
ക്ലാരിറ്റി
സത്യം സത്യം എന്തൊക്കെ നടന്നേനെ.
അതായത് അമ്പത്തൂര് ഒരുമാതിരി മറ്റേ കമന്റ് പോലെ ആവില്ല, ചുമ്മാ കറക്ക് ഞാൻ. ശരി ശരി, നമുക്ക് ഈ ജാസ്മിന്റെ കേസ് വിടാം, അത് വിട്. ജാസ്മിൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറയാം നമുക്ക്. ജാസ്മിന്റെ കേസ് വിട്.
പിന്നെ സത്യം പറഞ്ഞാ
അവ ഒരു ചെറ്റാണ്.
അതെ, ജാസ്മിന്റെ എടാ ജബ്രി അവർ രണ്ടുപേരെ കാര്യം വിട്. അടുത്ത
അവിടെ ഒന്ന് ഫോമായിട്ട് ഒരാളെ വരും, അടുത്ത ആഴ്ച ആകുമ്പോ മോഹൻലാൽ വന്ന് അടിച്ച് തറയത്താക്കും.
എന്റെ സിബിൻ പാവപ്പെട്ട
എടേ, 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 അതൊരു അത് ഞാൻ കാര്യം പറയട്ടെ, ഞാൻ കാര്യം പറയട്ടെ. ഇരി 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 ഇരി. അത് രായം പറഞ്ഞതില് രായം ഇല്ല ഇല്ല, ഒരു മോശമല്ല, ഒരു മോശമല്ല,
പറഞ്ഞത് മോശമായി പോയി മോഹൻലാൽ.
അങ്ങനെ
ഒരു മോശമല്ല. ഇല്ല ഇല്ല, ഞാൻ പറയട്ടെ, ആ ഒരു മോശമല്ല എന്ന് പറഞ്ഞൊരു കാരണമുണ്ട് എനിക്ക്, ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ സിബിൻ എന്ന് പറഞ്ഞ ഒരാള് ഒരു വൺ സൈഡഡ് ആയിട്ട് പുള്ളി കുറെ പേരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു അതിനകത്ത്, മനസ്സിലായില്ലേ? എടാ ഇതൊരു ഗെയിമാണ്, ഇതൊരു ഗെയിമാണ് എടാ, അവന്റെ കഴിവ് തന്നെ. ഞാൻ പറയുന്ന കേള്, വൺ സൈഡ് ആയിട്ട് ഒരാൾ ഇത്രയും പേരെ ഇൻഫ്ലുവൻസ് ചെയ്ത് എല്ലാവരും സിബിന്റെ ആ ഒരു ഇതിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, എടാ ഇപ്പൊ നീ ആലോചിച്ച് നോക്ക്, അകത്തുള്ള കണ്ടസ്റ്റൻസ് പോലും അറിയില്ല സിബിൻ ഇവിടെ ഭരിക്കുവാണെന്നുള്ള കാര്യം അറിയില്ല, മനസ്സിലായില്ലേ? അപ്പൊ ഒരു ഗെയിം എന്നുള്ള രീതിയിൽ ഇത് കുറച്ച് എടാ പറഞ്ഞു തീരട്ടെ, ആദ്യം കംപ്ലീറ്റ് ആയില്ല.
ആരാണ് ഈ സെബിൻ? ആരാണ് എനിക്കറിയില്ല, സോറി.
എടാ മറ്റേ സെബിൻ സെറിയാക്ക്, എടാ മറ്റേ ഫിഷിംഗ് ബ്രേക്സ് ഉള്ള അങ്ങോട്ട് മാറി അവിടെ പോയില്ലേ?
എന്റെ ഇപ്പിടിയും പോകും.
പോയി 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 അവിടെ പോയി പറയട്ടെ. ആ അത് അപ്പൊ അതുകൊണ്ട് ഇതൊരു ന്യൂട്രൽ സംഭവമാക്കാൻ വേണ്ടിയിട്ട് ലാലേട്ട ഇറക്കിയ ഒരു ചെറിയൊരു ട്രിക്ക് മാത്രമാണത്, മനസ്സിലായില്ലേ? പക്ഷെ അവിടെ അത് സർവൈവ് ചെയ്യാൻ സെബിന് പറ്റിയില്ല. അതാണ് എടാ എത്ര എടാ ഇതിനൊക്കെ ആണെങ്കിൽ ആ ഗബ്ര കയറി തൂങ്ങിച്ചാണ്ടാണ് അവിടുത്തെ സീലിംഗ് ഫാനിൽ, മനസ്സിലായ? അവനെ പറഞ്ഞു വെച്ച് നോക്കുമ്പോഴത്തേക്ക്, അവൻ കയറി തൂങ്ങിണ്ടാണ്, സീരിയസ് ആയിട്ട് പറഞ്ഞ. പക്ഷെ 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 സെബിൻ അവിടെ പുള്ളിയെ നീ ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുക, ലാലേട്ട അത് പറഞ്ഞിട്ടും പുള്ളി കളി മാറ്റി കിടിലായിട്ട് സ്ട്രോങ് ആയിട്ട് നിന്നിരുന്നെങ്കിൽ പുള്ളിയുടെ റേഞ്ച് അഖിൽമാരാർ കഴിഞ്ഞ പ്രാവശ്യം നിന്ന പോലെ ആവുമായിരുന്നു. പക്ഷെ പുള്ളി ഡൗൺ ആയി അവിടെ.
ശരിയാണ് ശരിയാണ്.
പുള്ളി ട്രോമ, പുള്ളിക്ക് കുറച്ച് ട്രോമാസ് കിട്ടിയിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഓവർകം ചെയ്ത് വന്നേനെ പുള്ളി. പക്ഷെ പുള്ളി അവിടെ കുറച്ച് സ്ട്രോങ് ആയിട്ട് നിന്നില്ല, അതാണ് കാര്യം. പിന്നെ ലാലേട്ടനെ എനിക്കത് അത്ര ലാലേട്ടന്റെ ട്രിക്ക് മാത്രമായിരുന്നു അത്.
പറ്റത്തില്ല, ലാലേട്ടനോട് കുറ്റം പറയാൻ പറ്റില്ല.
മോനെ മോനെ ഇത് മോനെ ഇതല്ല മോനെ കളി
ലാലേട്ടന്റെ ട്രിക്ക് മാത്രമായിരുന്നു.
എന്താ മോനെ? കൊല്ലം കൊല്ലം
മോനെ മോ ഇരിക്ക് മോനെ, മോനെ മോ ഇരിക്ക്, മോ ഇരിക്ക് മോനെ, അമ്പു മോനെ, മോ ഇരിക്ക് മോനെ.
ഇനി നമുക്ക് അടുത്ത് നമുക്ക് ജിൻഡോ പറ്റി സംസാരിക്കാം, ജിൻഡോ പറ്റി സംസാരിക്കാം.
ജിൻഡെ പറ്റി പറയുന്നതിന് തന്നെ എനിക്കൊരു കാര്യം ഡൗട്ട് ഉണ്ട്, കോലിയുടെ ഡൗട്ട്.
ആ പറ പറ പറ.
ഈ ഫിഷിംഗ് ഫ്രീക്ക് ഒക്കെ ഇപ്പൊ കേറി ബിഗ് ബോസ്.
ഫിഷിംഗ് റൈസ് അവിടെ ഒരു മീൻ പിടിക്കാൻ വന്നതാണ്. അവിടെ പിടിച്ച അവനെ പെട്ടെന്ന് പിടിച്ച്. എടാ, ഇത് ആരെടാ? എടാ, സെബിനെ പറഞ്ഞ പുതിയ
അപ്ഡേറ്റിനെ കുറിച്ച് പറയാം.
ഈ പറയണത്
നമ്മളെ ഇടിയും കൊണ്ട് പോയ ചെറുക്കൻ വന്നിട്ടുണ്ട്. ആളെ ഇനി ഒരു കളി കളിക്കാനാണ്.
എടേ മറ്റേ ഇടിച്ചവനെ പറ്റിയല്ല പറയണ്ട, എനിക്ക് ഇടിച്ചവനെ പറ്റിയല്ല പറയണ്ട.
അവൻ ഞാൻ പറയാം.
ഇല്ലല്ല, ആ ഇടിച്ചോ മറ്റേ കുപ്പി 10 ലക്ഷത്തിന് വിൽക്കിട്ടുണ്ട്.
ഞാൻ വാങ്ങാൻ നിക്കോടെ ചുമ്മാ ഇരി.
ഇവിടെ ഇരുന്ന അമ്പത്തൊരു ഇരുന്ന ഞാൻ പറയട്ടെ, അവനെ കുറിച്ച് എനിക്ക് പറയാം. സംഭവം അവ ആദ്യമേ കളിച്ചോണ്ടിരുന്നപ്പോ നല്ല രീതിയിലാണ് കളിച്ചോണ്ടിരുന്നത്. ആ ടൈമിൽ അവൻ ഇടി കൊണ്ട് അവൻ വെളിയിൽ പോയി. അതിനുശേഷം കേറിയത് പുതിയ മറ്റേ എൻട്രിയിൽ അഞ്ചു പേരെ എന്തോ കേറി. അതിനുശേഷം രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് ഇവൻ കേറുന്നത്. അപ്പൊ ഇവന് പുതിയതായിട്ട് വന്നത് അവിടെ ഉള്ളവരെയും വന്നവരെയും ഇത്രയും ദിവസം നടന്ന കാര്യങ്ങളെല്ലാം അവനെ അറിയാം.
സീക്രട്ട് അതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്തിന്?
വളരെ മോശം.
വളരെ മോശം.
കാറിരുന്നാ മതിയായിരുന്നു. എന്തിനാ ഇറങ്ങിയത്? പാവപ്പെട്ട കാറിരുന്നാ മതിയായിരുന്നു.
വന്ന് കേറിയപ്പോ
എടാ, ബോബേ,
മഞ്ഞത്തല കണ്ടപ്പോഴേ
ബോബേ, എന്തിനാ ഇവിടെ നടക്കണം ബോബേ?
കളി ഞാൻ പറഞ്ഞത് സംഭവം എനിക്ക് തോന്നിയത് ആള് 2-3 ആഴ്ചയൊക്കെ നൈസായിട്ട് എല്ലായിടത്തും ഇടപെടിയിട്ട് മനസ്സിലായി. അപ്പൊ നോമിനേഷന് വരത്തില്ല. ഒരു സംഭവത്തിനും വരില്ല.
ഇല്ല ഇല്ല ഇല്ല, രായ ഇതുപോലെ ഇരുന്ന് ചൂഞ്ഞു പോയവരുണ്ട്.
ന്യൂട്രലായിട്ട് അടിച്ച്
ഇതുപോലെ മറ്റേ വലിയ കളി കളിക്കാം, എല്ലാരും നോക്കിയിട്ട് വലിയ കളിക്കാൻ പറഞ്ഞിട്ട് അവസാനം പക്ഷേ സീക്രട്ട് ഏജന്റ് ഒരു കമ്പാക്ക് അടിക്കും, ഒരു കമ്പാക്ക് അടിക്കാൻ കാപ്പബിലിറ്റി ഉള്ള ആൾക്കാരാണ്.
എനിക്ക് തോന്നുന്ന എനിക്ക് തോന്നുന്ന ആളൊരു 8ാമത്തെ വീക്ക് എന്ന് വെച്ചാ ഫിനാലിനോട് എത്തുമ്പോ ആളങ്ങ് കത്തി, ആ ഒരു ആഴ്ച
കത്തും കത്തും. പക്ഷെ ഏഴാമത്തെ വീക്കിൽ പുള്ളി ഔട്ടാവും ഉറപ്പാ.
എടേ, പക്ഷേ പക്ഷേ എടാ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ശ്രീതുവിനെ വോട്ട് ചെയ്യും.
പുറത്തിരിക്കും, ബിഗ് ബോസ് പുറത്തിരിക്കായിരിക്കും. ശ്രീജു.
എടാ എടാ എന്തൊക്കെ പറഞ്ഞാലും
ചെറിയ ചെറിയ ക്രഷ് എനിക്കുണ്ട് അവളെടുത്ത്, അത് വേറെ കേസ്.
എടാ, ചുമ്മാ
മറ്റേ പെണ്ണ്
തമിഴ് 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 പെണ്ണ്.
തമിഴ് കുറച്ച് വീക്ക്നെസ് ആണ് ചന്ദ്ര, അതെന്തുവാ?
എടേ, ഞാൻ
നമ്മള് സിഗ്മയായിട്ട് പെമ്പിള്ളേരെ നോക്കാറില്ലടാ വരാ.
എടേ
നീ മറ്റേ അഭിഷേക് കേനോടല്ലേ താല്പര്യം.
എടേ എന്റെ വോട്ട് ശ്രീതുവിന്. അടുത്ത എല്ലാരും വോട്ട് രേഖപ്പെടുത്തുക. രായ വന്ന് വോട്ട് രേഖപ്പെടുത്തുക.
എന്റെ വോട്ട് അഭിഷേക് കെ.
ആ ആ ആ ആ, എന്റെ അടുത്ത ആൾ പറ.
അഭിഷേക് എന്റെ വോട്ട് ലാലേട്ടൻ, ലാലേട്ടൻ.
എന്റെ വോട്ട് അഭിഷേക് എസ്.
നിന്റെ എടാ ഇല്ലേ? ഓ എടാ, ആര് കളിക്കണ ആരെന്ന് പോലും അറിഞ്ഞൂടാത്ത
ഇതിനകത്ത് മറ്റേ
അഭിഷേക് കെ, അഭിഷേക് കെ.
അയ്യോ, ഞാൻ മറ്റേ പയ്യനാ പറഞ്ഞ കേട്ടോ.
S S Abhishek S.
ആ, അഭിഷേക് എസ് ഞാൻ.
എന്തിന്?
അഖിൽ മാരാറിന് എന്റെ വോട്ട്.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
കെവിനിപ്പ എന്തിനാ പറഞ്ഞേ?
അഖിൽ എസ്.
നിന്റെ നിന്റെ തന്തയോട് സംസാരിക്കുമ്പോൾ ഇവിടെ സംസാരിച്ചാ ചെള്ള അടിച്ച് കീറിഞ്ഞേ.
അഭിഷേക് എസ്.
ഇറങ്ങി ഇറങ്ങി പോടാ മയിലേ അങ്ങോട്ട്.
അവനതില്ല, അതില്ല, അവന് പറയില്ല, അവന് വിഷമം, അവനതില്ല, അച്ഛനില്ല, പ്ലീസ്, അച്ഛനില്ലാത്ത പയ്യൻ.
മര്യാദയ്ക്ക് സംസാരാ. ആ അടുത്ത പറ.
എന്തുവാടാ നീ ഇങ്ങനെ സംസാരിക്കുന്നത്?
ബോധമല്ലടാ കെവിനെ നിനക്ക്, എന്തിനാ സംസാരിക്കണേ? മര്യാദയ്ക്ക് സംസാരി.
സംസാരിക്കുന്നേ?
എന്താ എന്താ?
ആ അടുത്ത ആള് പറ.
അതും കൂടെ കേട്ടില്ല.
അതെ.
അടുത്ത ആള് പറ.
എന്താ?
ആരോടാ? എന്താണ് മനസ്സിലാവുന്നില്ല എനിക്കൊന്നും.
ഗലീക്സ് അവനാതോട് പറഞ്ഞത് വേണ്ട വേണ്ട.
ഗാലക്സിന് മാറ്റരുത് മാറ്റരുത്, ആരെ പിടിച്ച് മാറ്റരുത് മാറ്റരുത്, ആരെ പിടിച്ച് മാറ്റരുത്. എന്നിട്ട് അടുത്ത ആളെന്ന് പറയാം.
എന്ത് പറഞ്ഞാ കേട്ടില്ല, സാധനം കേട്ടില്ല.
താല്പര്യമില്ല. മറ്റേ മറ്റേ മൂക്കള വെള്ളത്തിട്ട് അന്ന് Chandran അന്ന് മീറ്റപ്പിന് അവൻ അന്ന് കോഫി ഉണ്ടാക്കി തന്നപ്പോഴും ഈ ചേട്ടത്തിനെ കാണിച്ചു. ഞാൻ പറഞ്ഞില്ല Chandra. പക്ഷേ
ഞാൻ വോട്ട് ചെയ്യുന്നത് വേറെ ആർക്കുമല്ല, എന്റെ ചിൻഡോ കാക്കയ്ക്കാണ്. ചിൻഡോ കാക്ക.
എടാ, എടാ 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 എടാ
ഞാനും ജിൻഡോ കാക്ക.
ഞാൻ വോട്ട് ചെയ്യുന്നത് ഞാൻ വോട്ട്
എടാ എടാ, ഞാൻ കാര്യം പറയട്ടെ. എടാ എടാ
ഞാൻ വോട്ട് ചെയ്യുന്നത് ജിൻഡോ കാക്കാണ്.
ജാസ്മിൻ അവിടെ
എടാ, അപ്പൊ എല്ലാരും ജിൻഡോയാണോ? എടാ, അപ്പൊ എല്ലാരും ജിൻഡോയാണോ?
ഇരുന്ന് പുഴുക്കുന്നത്
ഈ ജിൻഡോ ഫാൻസ്, ജിൻഡോ സിബിൻ, ജിൻഡോ അല്ലേ സിബിൻ?
ജിൻഡോ
ആ, സിബിൻ, സിബിൻ, സിബിൻ. ആ, ഞാൻ ജിൻഡോ.
ജിൻഡോ
എടാ, രായ ഒരിടത്ത് നില്ലടേ, രായ ഒരിടത്ത് നില്ലടേ. രായ.
ഇല്ല പറ്റത്തില്ല ജിൻഡോ. ഞങ്ങള് ജിമ്മന്മാര്
രണ്ട് വോട്ട് ഞാൻ കൊടുക്കും.
സത്യം, നമ്മള് ജിൻഡോന്റെ സത്യം ജിംറാറ്റ്സ് എല്ലാം ജിൻഡോ കാക്ക.
ജിംറാറ്റ്സ് ഒക്കെ ഇതാണ്,
ജിംറാൻസാ?
കടപ്പുറത്ത് നോമനെ നോമനെ
ജിംബ്രാൻസാ?
ജിം ജിംറാറ്റ്സ് റൈറ്റ് റൈറ്റ്.
ഞങ്ങളൊക്കെ ബോഡി കണ്ടാടാ.
ജിൻഡോ പക്കി.
കൊള്ളാം. ദാമു, ഊര്.
ആ കോട്ട് ഇട്ട് ജിൻഡോ കാക്കാടെ
ആ, ജിൻഡോ കാക്ക.
എടാ പക്ഷേ എടേ രായ, എന്താ പറഞ്ഞാലും നോറ ഒരു പാങ്കൊച്ചല്ലേ രായ?
അയ്യേ അയ്യേ,
അതൊരു കിളി കൊച്ചാണ്.
ജാസ്മിനേക്കാൾ ഷോക്ക് ആ കൊച്ചാണ്.
എടാ എടാ, നിങ്ങൾ ഇങ്ങനെ വളഞ്ഞിരുന്നിട്ട് ഇങ്ങനെ സൈബർ
മറ്റേ ചന്ദ്ര ചന്ദ്ര ഫഹദ് ഫാസിലിന്റെ മറ്റേ അതിനകത്തുള്ള സീനില്ലേ, കരിങ്കാളിയല്ലേ, ആ സെയിം സീനാണ്. ഒന്ന് പറയാൻ രണ്ടിന് കരി.
എടാ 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 എടാ, ഇവിടെ കരച്ചിലിനെ കുറിച്ച് ആരും പറയാതെ, കരച്ചിലിനെ കുറിച്ച് ആരും പറയണ്ട. ഇവിടെ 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 മുക്കിത്തൂർ കരയാത്തമാരായിട്ട് ഇവിടെ ഒരുത്തനും ഇല്ല ഇവിടെ, മനസ്സിലായില്ലേ? ആ ആ കരച്ചിലിനെ കുറിച്ച് ഇവിടെ പറയണ്ട. ആ ആ, അടുത്ത അടുത്ത ഞാൻ പറ.
അർജുന വോട്ട് ചെയ്യുന്ന ആരെങ്കിലും അർജുൻ അർജുൻ.
അയ്യേ, വാഴയ്ക്കുന്ന ഞാൻ വോട്ട് ചെയ്യാറില്ല, സോറി.
പാഴ് പാഴ്
എടാ, അവൻ സത്യം പറഞ്ഞ കണ്ണുകൊണ്ടാണ് ആ കളിയിലിരിക്കുന്നത് ഇതുവരെ.
വാഴ വാഴ വാഴ. സത്യം കാണാൻ വേണ്ടി.
കൊണ്ടൊക്കെ ഇരുന്നാ മതി.
എടാ, എന്റെ ലൈഫ്
ഞാൻ ഒരു കാര്യം പറയട്ടെ, സിബിനെയും ഇവരെയും കാട്ടി അടിച്ച് കേറാൻ പോണ ഇവനായിരിക്കും കാരണം അവൻ കേറ, അവൻ ഇനി അടുത്ത 2-3 ആഴ്ച
സിജോ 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 സിജോ. പക്ഷെ സിജോയും സിബിനും ആയിരിക്കും അണ്ണാ ഇനി കളി ഫുള്ള്.
ആ കളി അതാണ്.
സിബിൻ പക്ഷെ വിഷു ആണ് സംസാരിച്ചിരിക്കാൻ.
പക്ഷെ ഞാൻ
സിബിനെ കോമഡി ഉണ്ട്, എന്റർടൈൻമെന്റ് ചെയ്യുന്നുണ്ട്, ആള് ഒരു ഭയങ്കര ഒരു വൈബാണ് സത്യം പറഞ്ഞാ.
ആള് നൈസായിട്ട് ഒരു നാട്ടുകാരെ കളിക്കുന്നതാണ് അതിന്റെ തുടർന്ന്. പക്ഷെ ബാക്കിയുള്ള മണ്ടന്മാർ അറിയുന്നില്ലെന്നേ ഉള്ളൂ. എടാ നിങ്ങൾ ആലോചിച്ച്, എടാ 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 ബാല ബാല ഇത്ര ഇത്ര അറിഞ്ഞേടാ, ജസ്റ്റ് അതിൻ്റെ അകത്തുള്ള എല്ലാവരും ഇൻഡിവിജ്വൽ ആണ്.
അവസാനം
ഒരുത്തൻ അതിൻ്റെ അകത്ത് കിടന്ന് റോളാവുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർ എന്താണ് ശ്രമിക്കേണ്ടത്? ന്യൂട്രൽ ആക്കാനാണ് നോക്കേണ്ടത്. അല്ലാണ്ട് ഒരുത്തൻ നീ രാജാവ്, നീ തന്നെ രാജാവ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ കളി എങ്ങനെ പോകും? മനസ്സിലായില്ലേ?
ശരിയാണ്. ഉം.
എല്ലാരും ഇൻഡിവിജ്വൽ ആവണം. അല്ലാണ്ട് ഒരുത്തനെ പിടിച്ച് രാജാവെന്ന് ആക്കിയിട്ടിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ കളി പോകും?
ചന്ദ്ര അവനെ താത്തി കളഞ്ഞ ചന്ദ്ര, അങ്ങ് അടിച്ച് ഉറക്കി അവനെ.
ജിൻഡോ അങ്ങ് down ആയി
ആരാ?
അങ്ങ് അടിച്ച് ഉറക്കി സിബിനെ. അത്ര ഉറക്കണ്ടായിരുന്നു ബാബേട്ടൻ.
എടേ അവ ഉറങ്ങിയതാണ്. സത്യം പറഞ്ഞ അവ ഉറങ്ങിയതാണ്, അവന് ഉറങ്ങേണ്ട ആവശ്യമില്ല.
ലാലേട്ടനാണോ?
ലാലേട്ടല്ല, അല്ല അവന് എടാ അവ ഉറങ്ങിയതുകൊണ്ടാണോ?
ലാലേട്ടൻ അടിച്ച് താത്തി അവനെ.
അല്ല, നോർമൽ ഒരു താക്കേ ഉള്ളു.
ഡേയ്
ലാലേട്ടൻ പറഞ്ഞ ആ കാര്യത്തിനാണ് എനിക്ക് ആ
ഡേയ്, നീ
അവൻ കളിക്കുന്നതാണ് എന്റെ ബലമായ സംശയം. കാരണം വെച്ച് കഴിഞ്ഞാല്
കളി കഴിഞ്ഞ് PUBG ഉണ്ടോ ഇല്ല,
എനിക്ക് അഭിനയായിട്ടാ തോന്നിയത്.
ലാലേട്ടൻ പറഞ്ഞു ഇവനാണ് ഇത്.
പയ്യൻ ഇത്രയും ആവേണ്ട ആവശ്യമില്ല.
പെട്ടെന്ന് അവനൊരു ഹെയ്റ്റ് ആ വീട്ടിൽ ഫുള്ള് വരും. പക്ഷെ അവൻ പിറ്റേ ദിവസം തൊട്ട് അവൻ ഇറങ്ങണ്
Chandran അവന് നല്ല തലയുള്ള ആളാ.
എടേ ഒന്നുമില്ല.
പോണെന്നൊക്കെ പറഞ്ഞ് സൈലന്റ് ആയപ്പോ വീട് ഫുള്ള് കൂളായി.
ആ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈൽഡ് കാർഡ് എൻട്രീസിന് എല്ലാവർക്കും അറിയാം പുറത്ത് എന്തൊക്കെയാണ്, ആരെ കുറിച്ച് എന്തൊക്കെയാണ് പറയണതെന്ന്. അപ്പോ യവനി ലാലേട്ട വന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അളിയൻ നല്ല രീതിയിൽ ബാഡ് അടിച്ച്,
പേടിച്ചു.
ബാഡ് അടിച്ച് പുള്ളിക്ക് നെഗറ്റീവ്,
നല്ല രീതിയിൽ ബാഡ് അടിച്ച്. പുറത്ത് നെഗറ്റീവാണ്, പക്ഷെ പുള്ളിക്ക് പുറത്ത് പോസിറ്റീവ് ആയിരുന്നു. പക്ഷെ പുള്ളി ബാഡ് അടിച്ചിട്ട് നെഗറ്റീവ് ആണെന്ന് മനസ്സിലായില്ലേ?
പുള്ളിക്ക് അതറിയില്ല.
എന്തൊരു നമ്മള് എന്തൊരു പിള്ളേരല്ലേ നമ്മള്, ചുമ്മാ ഇരുന്ന് ഓരോന്ന് കണ്ടിട്ട് ഇവിടെ നിന്നിരുന്നിട്ട് അവരെ പറയുക.
കണ്ടേ.